താജ്മഹൽ കഴിഞ്ഞാൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ സന്ദർശിക്കുന്ന രണ്ടാമത്തെ സ്ഥലമാണ് മൈസൂർ പാലസ്. ഈ ഒരു മൈസൂർ പാലസിൽ വർഷത്തിൽ ഇരുപത്തേഴ് മുപ്പത് ലക്ഷം ആൾക്കാരാണ് ഈ ഒരു പാലസ് സന്ദർശിക്കുന്നതാണ് കണക്ക്. അതുപോലെ തന്നെ മൈസൂരിനെ കുറിച്ച് പറയാനാണെങ്കിൽ മലയാളികൾക്ക് നൂറ് നാവാണ്. അതായത് മലയാളത്തോളം തന്നെ പരിചയമുള്ള മറ്റൊന്നാണ് മൈസൂർ. പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോഴുള്ള ടൂറുകൾ തുടങ്ങി എളുപ്പത്തിൽ വീട്ടുകാരോടൊപ്പം ചെന്ന് വന്നു പോകുന്ന ഇടങ്ങളുടെ വരെ പട്ടികയിൽ കടന്നു പോ കടന്നുകൂടിയ നമ്മുടെ സ്വന്തം മൈസൂർ. ബാംഗ്ലൂരും ചെന്നൈയും പോലെ മലയാളികളുടെ മറ്റൊരു കേരളമെന്നും ഈ നാടിനെ പറയാം. അത്ര അധികമാണ് ഇവിടെ പഠിക്കുവാനും ജോലി ചെയ്യാനൊക്കെ എത്തിയിരിക്കുന്ന ആൾക്കാരുടെ എണ്ണം. ഇനി മൈസൂർ കൊട്ടാരവും ദസറയും ചാമുണ്ഡി ഹിൽസും എത്ര തവണ കണ്ടു എന്ന് പറഞ്ഞാലും മലയാളികൾക്ക് അറിയാത്തൊരു മൈസൂർ കൂടിയുണ്ട്. ആ ഒരു മൈസൂരിനെ കുറിച്ചാണ് പറയുന്നത്. അതായത് മഹിഷാസുര മർദ്ദിനിയിൽ നിന്നും പേര് കിട്ടി ഇന്ത്യയിൽ ഇന്നും വളർന്നുകൊണ്ടിരിക്കുന്ന നഗരങ്ങളൊന്നായ മൈസൂരിൻ്റെ അറിയപ്പെടാത്ത വിശേഷങ്ങളിലേക്ക് നമുക്ക് പോവാം. മൈസൂരിനെ ഇപ്പോഴും പഴമക്കാരിലേറെയും മഹിഷാസുര മർദ്ദിനിയുടെ നാടെന്ന് വിളിച്ചിരുന്നു. അതായത് മൈസൂരു എന്നാണ് ഈ മൈസൂരിനെ ഇപ്പോഴും വിളിക്കുന്നൊരു പേര്. അതായത് ഇവിടുത്തെ ചാമുണ്ഡി ഹിൽസിൻ്റെ മുകളിൽ വെച്ചാണ് ചാമുണ്ഡേശ്വരി മഹിഷാസുരൻ എന്ന അസുരനെ വധിച്ചത്. അങ്ങനെ മഹി മഹിഷൂർ എന്ന പേര് വരികയും പിന്നീട് ഇംഗ്ലീഷുകാർ ഇതിനെ മൈസൂർ എന്ന് വിളിക്കുകയും ചെയ്തു. ഇവിടുത്തെ ജനങ്ങളുടെ ഇടയിൽ ഏറെ ദുരിതം വിതച്ചിരുന്ന മഹിഷാസുരൻ എന്ന അസുരനെ ദേവി വധിച്ചതിന് ശേഷം ഇവിടുത്തെ ചാമുണ്ഡി ഹിൽസിൽ ദേവി കുടികൊണ്ടുവന്ന വിശ്വാസം. എന്തുതന്നെ ആയാലും ഇവിടുത്തെ പ്രധാന ആകർഷണം ഈ ഒരു പാലസ് തന്നെയാണ്. ഇവിടുത്തെ ഏറ്റവും പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ രാജവംശമാണ്. വോഡയാർ രാജാക്കന്മാരാണ് ഇവിടുത്തെ രാജഭരണം ഭരിച്ചിരുന്നത്. ഏകദേശം നാനൂറിലധികം വർഷത്തിലേറെയായി ഇവർ ഇവിടെ രാജഭരണം സ്ഥാപിച്ചു. അതായത് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടണ മുമ്പ് വരെ ഇവരായിരുന്നു ഈ രാജ്യം കൊണ്ടുവന്നത്. അതായത് ഇന്ത്യയിൽ ഇത്രയും ദീർഘകാലം ഒരു രാജ്യം ഭരിച്ച മറ്റൊരു രാജവംശമില്ലെന്ന് തന്നെ പറയാം. നാനൂറിലധികം വർഷമാണ് ഇവർ ഭരിച്ചിരുന്നത്. അതായത് ഇവിടെ യാദുരയ്യ വോഡയറാണ് ഇവിടെ രാജവംശം സ്ഥാപിച്ചത്. അതായത് എ ഡി ആയിരത്തി നാനൂറ് അടുപ്പിച്ചാണ് ഇവിടെ ആ ഒരു രാജഭരണം കൊണ്ടുവന്നത്. അതായത് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് മുതൽ ആയിരത്തി എഴുന്നൂറ്റി അറുപത്തൊന്ന് അറുപത്തൊന്ന് വരെയും പിന്നീട് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് വരെയാണ് ഇവിടെ രാജവംശം നിലനിന്നിരുന്നത്. ഇനി മൈസൂർ ദസറയെക്കുറിച്ച് പറയാം.
മൈസൂരിനെ കുറിച്ച് പറയുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇവിടുത്തെ ദസറയാണ്. അതായത് karnataka സംസ്ഥാനത്തിൻ്റെ ഉത്സവമാണ് ഈ ദസറ. തുടർച്ചയായി നാനൂറ്റൊമ്പതാം ദസറ ആഘോഷമാണ് രണ്ടായിരത്തി പത്തൊമ്പത് ഒക്ടോബർ സ്ഥാപിച്ചത്. ആയിരത്തി അറുന്നൂറ്റി പത്തിലാണ് ഇവിടെ ദസറ ആഘോഷങ്ങൾക്ക് തുടക്കം. തിന്മയ്ക്ക് മേൽ നന്മ കൈവരിക്കുന്ന വിജയമാണ് ദസറ. ചാമുണ്ടേശ്വരി മഹാ മഹിഷാസുരനെ വധിച്ചതിൻ്റെ ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഈ ഒരു ദസറ. മൈസൂർ ദസറയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആചാരങ്ങളൊന്നായ നഗരപ്രദക്ഷിണം. ഇതിൽ ദുർഗാദേവിയുടെ ഭക്തിയുടെ പ്രതീകം കൂടിയാണ് ഈ പ്രദക്ഷിണം. ഇതിൽ എഴുന്നൂറ്റമ്പത് കിലോയിൽ സ്വർണത്തിൽ തീർത്തിരിക്കുന്ന ദുർഗാദേവിയുടെ സ്വർണ്ണ വിഗ്രഹവും കാണാം. ഇനി നിങ്ങളറിയാത്ത മൈസൂരിനെ കുറിച്ച് പറയാം. ഇന്നിവിടെ തലയുയർത്തി നിൽക്കുന്ന മൈസൂർ കൊട്ടാരമല്ല യഥാർത്ഥ മൈസൂർ. അതായത് വോഡയാർ രാജാക്കന്മാർ മൈസൂരിനെ കീഴടക്കുമ്പോൾ കോട്ടയ്ക്കുള്ളിൽ തടി ഉപയോഗിച്ചൊരു കൊട്ടാരം നിർമ്മിച്ചിരുന്നു. പലതവണ പുനർനിർമ്മാണത്തിന് വിധേയമായ കൊട്ടാരം ഒരിക്കൽ ജയലക്ഷ്മി എന്ന രാജകുമാരിയുടെ വിവാഹ സമയത്ത് കത്തി നശിച്ചു. എന്നാൽ പിന്നീട് ഈ ഒരു കൊട്ടാരം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിനാലിലാണ് പുതിയൊരു കൊട്ടാരം നിർമ്മിക്കാനുള്ള പദ്ധതി തയ്യാറാക്കിയത്. ശേഷം കൃഷ്ണരാജേന്ദ്ര വോഡയാർ നാലാമൻ്റെ കാലത്ത് ബ്രിട്ടീഷ് ആർക്കിടെക്റ്റായ ഹെൻറി ഇർവാങ്ങാണ് ഈ കൊട്ടാരം നിർമ്മിക്കുന്നത്. നീണ്ട പതിനഞ്ച് വർഷങ്ങളെടുത്ത് ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിലാണ് ഈ ഒരു കാണുന്ന മൈസൂർ കൊട്ടാരം നിർമ്മിച്ചത്. ഈ ഒരു പതിനഞ്ച് വർഷത്തിൽ അടിമകളായ ആൾക്കാരെ വെച്ചിട്ടാണ് ഈ ഒരു കൊട്ടാരം നിർമ്മിച്ചത്. ആ ഒരു ചരിത്രം ശരിക്കും പറഞ്ഞാൽ ഈ കൊട്ടാരത്തിന് ഇപ്പോഴും ഒരു അത്ഭുതപ്പെടുത്തുന്നതാണ്. കാരണം പതിനഞ്ച് വർഷം അടിമകളായ ആൾക്കാരെ വെച്ചാണ് ഈ കൊട്ടാരം നിർമ്മിച്ചത്. ഇൻഡോ സർസാനിക് എന്നറിയപ്പെടുന്ന വാസ്തുശൈലിയാണ് ഈ മൈസൂർ കൊട്ടാരത്തിൻ്റെ നിർമ്മാണത്തിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അതായത് ഹിന്ദു, രജപുത്ര, ഗോത്തിക്, ഇസ്ലാം വാസ്തുവിദ്യകളുടെ സങ്കര രൂപമാണ് ഇൻഡോ സർസാനിക് വാസ്തുവിദ്യ. മാർബിൾ തീർത്ത അർദ്ധകുംഭങ്ങളോട് കൂടിയ മൂന്നില മന്ദിരമാണ് ഈ കൊട്ടാരം. വലിയൊരു ഉദ്യാനത്താൽ കൊട്ടാരം ചുറ്റപ്പെട്ടിരിക്കുന്നു. പതിനാലാം നൂറ്റാണ്ടിൽ നിർമ്മിച്ച ഈ കൊട്ടാരം ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തെട്ടിലുണ്ടായ ഒരു ഇടിമിന്നലിൽ ഭാഗികമായി നശിക്കുകയായിരുന്നു. പതിനെട്ടാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തിൽ ഈ ഒരു കൊട്ടാരം പൊളിച്ചു പൊളിച്ചു മാറ്റി അതിനുശേഷം പുതിയൊരു കൊട്ടാരം പണിതു. പക്ഷേ പക്ഷേ ഈ കൊട്ടാരത്തിൻ്റെ പ്രശ്നങ്ങൾ തീർന്നില്ല, വീണ്ടും പ്രശ്നങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അതായത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിനാലിൽ ഉണ്ടായൊരു തീപിടുത്തത്തിൽ കൊട്ടാരം കത്തി നശിച്ചു. പിന്നീട് ഈ പറഞ്ഞ ഹെൻറി ഇർവിൻ എന്ന ബ്രിട്ടീഷ് വാസ്തുശില്പി രൂപം ചെയ്ത ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിലാണ് ഈ ഒരു കൊട്ടാരത്തിൻ്റെ പണി പൂർത്തീകരിച്ചത്. അതായത് ആ കൊട്ടാരമാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. അതായത് ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആയിരക്കണക്കിന് അടിമകളുടെ പതിനഞ്ച് വർഷത്തെ കഠിനാധ്വാനമാണ് ഈ കൊട്ടാരത്തിൻ്റെ എന്താ പറയുക കൊട്ടാരത്തിൻ്റെ നിർമ്മിതിക്കായി ഉപയോഗിച്ചിരിക്കുന്നത്. അത് പലയിടങ്ങളിലും ഈ കൊട്ടാരത്തിൻ്റെ പ്രശസ്തി ആർജിച്ചിട്ടുണ്ട്. പക്ഷെ അത്രത്തോളം ക്രൂരമായിട്ടാണ് കുറേ കാര്യങ്ങൾ ചെയ്തത്. അതിനെക്കുറിച്ച് നമുക്ക് ഡീറ്റെയിൽസ് അറിയില്ല, ഇത്ര അറിയുള്ളൂ. അതുപോലെ തന്നെ ഈ കൊട്ടാരത്തിനകത്ത് ക്ഷേത്രങ്ങളും നിലകൊള്ളുന്നു. മൈസൂർ കൊട്ടാരത്തിൽ സമീപത്താകെ പന്ത്രണ്ട് ഹൈന്ദവ ക്ഷേത്രങ്ങളുണ്ട്. ഇവയിൽ ഏറ്റവും പഴക്കമേറിയത് പതിനാലാം നൂറ്റാണ്ടിലും പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊന്ന് അമ്പത്തി മൂന്നിൽ പണിത ക്ഷേത്രം കൂടിയാണ്. മാർബിൾ മിനാരങ്ങൾ, ചുറ്റും പൂന്തോട്ടം, ഏഴ് വലിയ ആർച്ചുകൾ, മധ്യത്തിലെ ആർച്ചിനുമേൽ ഗജലക്ഷ്മി മനോഹരമായ പ്രതിമ, ദർബാർ ഹാളുകൾ, അംബവിലാസ് ഹാൾ, ജോൾസ് പവലിയൻ, കല്യാണ മണ്ഡപം, പാലസ് കോംപ്ലക്സ്, പന്ത്രണ്ട് ക്ഷേത്രങ്ങൾ എന്നിങ്ങനെയാണ് ഈ കൊട്ടാരത്തിൻ്റെ വിശേഷപ്പെട്ട കാഴ്ചകൾ. അതുപോലെ രാജകീയ വേഷങ്ങൾ, ആഭരണങ്ങൾ, രാജാക്കന്മാരുടെ ചിത്രങ്ങൾ എന്നിവയും ഈ കൊട്ടാരത്തിൽ കാണാം. അതുപോലെ തന്നെ നമ്മുടെ കൊട്ടാരത്തിൽ കയറുമ്പോൾ തന്നെ രാജാ രവിവർമ്മ, സിദ്ധലിംഗ സ്വാമി, കെ വെങ്കടപ്പ എന്നിവരുടെ പെയിൻറ്റിങ്ങുകളാണ് നമ്മൾ കൊട്ടാരത്തിലെത്തുമ്പോൾ കാണുന്നത്. പതിനാലാം നൂറ്റാണ്ടിനും ഇരുപതാം നൂറ്റാണ്ടിനും ഇടയിലാണ് പണി പൂർത്തിയായി. അതിനുശേഷം വീണ്ടും ഈ കൊട്ടാരത്തിൽ പന്ത്രണ്ട് ക്ഷേത്രങ്ങൾ പണി കഴിപ്പിച്ചു. എന്തായാലും ഈ കൊട്ടാരത്തിൻ്റെ സവിശേഷതകളും അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങളും നമുക്ക് പറഞ്ഞാൽ പറഞ്ഞാലും തീരാത്ത ഒന്ന് തന്നെയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഞങ്ങൾക്ക് പറഞ്ഞേക്കുന്നത്. അപ്പോൾ എന്തായാലും ഒരു പ്രാവശ്യമെങ്കിലും ഈ ഒരു കൊട്ടാരം നിങ്ങൾ കാണാൻ ശ്രമിക്കുക, കാരണം അത്രത്തോളം ഉണ്ട്. ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ ഈ കൊട്ടാരത്തിൻ്റെ പ്രത്യേകത, അതായത് മെയിൻ ആകർഷണം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു വാസ്തുശില്പിയാണ്. അവരുണ്ടാക്കി വെച്ചിരിക്കുന്ന ആ രൂപകൽപ്പന അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒന്ന് തന്നെയാണ്. അതുപോലെ തന്നെ നമുക്ക് ഇപ്പം നിലവിൽ ഇത്തരം ഭാഗങ്ങളൊക്കെ നമുക്ക് കാണാനും കവർ ചെയ്യാനും സാധി സാധിക്കും. ഇതാ കാണുന്ന ഗാലറി കാര്യങ്ങളൊക്കെയാണ്. ഇവിടെ നടക്കുന്ന ആഘോഷങ്ങളൊക്കെ നമുക്ക് അവിടെ നിന്ന് കാണാൻ പറ്റും. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ അമ്പലങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അമ്പലങ്ങളും കാര്യങ്ങളും ഈ പറഞ്ഞ പോലെ ദസറ ഉത്സവത്തിനാണ് ഇവർ ശരിക്കും അത് തുറക്കുകയുള്ളൂ. ആ സമയത്ത് നമുക്ക് ഈ ഇവിടെയൊക്കെ നമുക്ക് ഫോൺ അലൗഡാണ്. പക്ഷേ അമ്പലം തുറന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ഫോണും കാര്യങ്ങളും പെർമിഷൻ ഇല്ല. കാരണം വെച്ചാൽ പിന്നെ പൂജ കാര്യങ്ങളൊക്കെയാണ്. അതായത് ശരിക്കും ഇരുപത്തിനാല് അമ്പലങ്ങളാണ് ഈ ഉള്ളത്. പുറമേ കാണുന്ന ചാമുണ്ടേശ്വരി ഉണ്ട്, അതായത് മൂന്ന് അമ്പലങ്ങളും അകത്ത് ഇവർ ഇവർ ആരാധിച്ചു പോകുന്ന ദേവിയും പിന്നെ അതിൻ്റെ ഉള്ളിൽ വേറെ വാസ്തുശില്പി പ്രകാരം വേറൊരു അമ്പലങ്ങളും പണിതിട്ടുണ്ട്. അപ്പോൾ ആ ദസറ സമയത്താണ് ഇതൊക്കെ തുറക്കുകയുള്ളൂ. പക്ഷേ ചാമുണ്ടേശ്വരിയും മറ്റുള്ള രണ്ടമ്പലവും ഏത് സമയത്തും തുറക്കും. പിന്നെ ഈ പറഞ്ഞ പോലെ ആ സമയങ്ങളിൽ, അതായത് ദസറ ഉത്സവത്തിന് ഈ പറഞ്ഞ പോലെ ഫോണും കാര്യങ്ങളും അലൗഡല്ല. കാരണം അന്ന് ഭക്തിസാന്ദ്രമായ കാര്യങ്ങളാണ്, ഈ പറഞ്ഞ പോലെ നഗരം ചുറ്റലാണ്, അതൊരു വലിയൊരു ആകർഷണമാണ്. അത് ആ ഒരു രാജവംശത്തിൻ്റെ എങ്ങനെയാണോ പണ്ട് നടന്നത് അതുപോലെ തന്നെയാണ് ഇപ്പോഴും അവർ നടത്തിക്കൊണ്ട് പോകുന്നത്. എന്തായാലും ആ ദസറ മഹോത്സവത്തിൻ്റെ ഒരു വീഡിയോ നമ്മളൊരു ഒരു ദിവസം വരുമ്പോൾ എടുക്കുന്നതാണ്, അത് നിങ്ങളെ കാണിച്ചു തരാം. നിങ്ങളോട് കാര്യം പറഞ്ഞ് വിട്ടുപോയി. അതായത് ഇവിടുത്തെ പ്രധാന ഒരു ആകർഷണമാണ് ഈ കാണുന്ന ആനത്തല. ഇവിടെ രണ്ട് ആനത്തലയുണ്ട്. അപ്പോൾ ഈ രണ്ട് ആനത്തലയും ശരിക്കും ബന്ദിപ്പൂർ കാടുകളിൽ വിലసి നടന്ന കൊമ്പന്മാരാണ്. അപ്പോൾ ഈ കൊമ്പന്മാർ ശരിക്കും മൈസൂരിലെ പ്രജകളെയും അതുപോലെ തന്നെ അവിടുത്തെ ആൾക്കാരെ, ബന്ദിപ്പൂർ ആൾക്കാരെയൊക്കെ ശല്യം ചെയ്ത കൊമ്പനാനകളാണ് ഈ കാണുന്ന രണ്ട് aanayude thalayum. അപ്പോൾ ഈ ആനത്തല അദ്ദേഹം വർഷങ്ങൾക്ക് മുമ്പ് നേരിട്ട് പോയി വേട്ടയാടി ആ ആനത്തലയാണ് ഇവിടെ വച്ചേക്കുന്നത്. പക്ഷെ കണ്ടാൽ നിങ്ങൾക്ക് പ്ലാസ്റ്റിക് എന്ന് തോന്നുള്ളൂ, പക്ഷേ ഒറിജിനലാണ്. അത് കുറേ കെമിക്കൽസിൻ്റെ മൂലമാണ് ആ aanayude thala ഇപ്പോഴും നിൽക്കുന്നത്. അപ്പോൾ അത്രയും വർഷം തൊട്ട് ഇത്രയും വർഷം വരെ നിൽക്കുന്ന ആലോചിച്ച് നോക്കിയേ. സത്യം പറഞ്ഞാൽ ഞങ്ങൾ ആദ്യം വണ്ടടിച്ച് നിന്നത്. ആദ്യം ഞങ്ങൾ ചോദിച്ചു ഇത് ജസ്റ്റ് ചുമ്മാ ഇതല്ലേന്ന് ചോദിച്ചു. പക്ഷേ ഞാൻ പറഞ്ഞത് അത് ഒറിജിനലാണെന്ന്. അപ്പം ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇപ്പോഴത് ആലോചിക്കുമ്പോൾ വണ്ടറാണ്. അപ്പോൾ അതൊക്കെ നിങ്ങൾ കാണാം. ഓക്കെ, അപ്പോൾ ഇതൊന്ന് പറയണമെന്നുണ്ടായി, കാരണം വെച്ചാൽ അത് വിട്ടുപോയി, ഇപ്പോഴാണ് ഓർത്തപ്പോഴാണ് മനസ്സിലായത്. അപ്പോൾ എന്തായാലും അത് നിങ്ങൾ വരുമ്പോൾ കാണണം കേട്ടോ.
അപ്പോൾ അതുപോലെ എല്ലാവരും വിഡിയോ കണ്ട് ഇഷ്ടപ്പെടുക, ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലാണ് എനിക്ക് ഇനിയും വിഡിയോ തുടരാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഒരുപാട് വേണം. അപ്പോൾ ഒരുപാട് നല്ല നല്ല കാഴ്ചകളായിട്ട് ഇനിയും വരുന്നതാണ്. അപ്പോൾ ഇനി നെക്സ്റ്റ് അടിപൊളി അഡ്വഞ്ചറായ കുറേ വീഡിയോകൾ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും അത് കാണാൻ ശ്രമിക്കുക. അപ്പോൾ എല്ലാം സപ്പോർട്ട് ചെയ്യുക.